എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ ആശുപത്രിപ്പടിയിലാണ്. കണ്ണംപ്ലാക്കൽ ബിബിൻ എന്ന് പറയുന്ന യുവ സംരംഭകൻ, യുവ കർഷകൻ എന്നൊക്കെ ബിബിനെ വിശേഷിപ്പിക്കാം. ബിബിൻ്റെ കയ്യിലെന്താണിപ്പോൾ?
ഇത് തേനാണ്.
ആ,
നമ്മ ഞാൻ ഇവിടെ തന്നെ കൃഷി ചെയ്ത് തേനീച്ചയെ കൊണ്ട് എടുപ്പിക്കുന്ന ഇത് വെള്ളമാണ്.
ഉൽപ്പാദിപ്പിച്ചിട്ട. ആ
ഇപ്പം ഇതിനകത്ത് മായ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരു ടെസ്റ്റാണിത്.
ആ
നമുക്ക് ഒഴിച്ച് നോക്കാം. ഇതുണ്ട്, നേരെ വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകുന്നുണ്ടോ?
അപ്പോൾ ഒറിജിനൽ തേനാണെങ്കിൽ അങ്ങനെയാണല്ലേ?
ഒറിജിനൽ തേനാണ്, വെള്ളത്തിൽ കലങ്ങുകയല്ല, നൂല് പോലെ വെള്ളത്തിൻ്റെ അടിയിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
ഓ, ഇത്
പിന്നെ ഒറിജിനൽ ഇതിലിപ്പം ജലാംശം കലർന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ജലാംശത്തിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമുള്ള ടെസ്റ്റാണ്. പിന്നെ ശർക്കര പഞ്ചസാരയൊക്കെ ചേർന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ളൊരു ടെസ്റ്റ് മാത്രമാണിത്.
ഓ ശരി. അല്ലാതെ വേറെ ടെസ്റ്റുകളുണ്ട്?
അത് അല്ലാതെ നമുക്കിപ്പോൾ നൂറ് ശതമാനം ചൈനയിൽ നിന്നൊക്കെ ഈ ചൈനീസ് ഷുഗർ സിറപ്പ് എന്ന് പറഞ്ഞ സാധനം വന്ന് ഇന്ത്യയിലൊക്കെ വിൽപ്പന നടത്തിയത് പിടിച്ചിട്ടുള്ളതാണ്.
ആ,
അപ്പം അതൊക്കെയാണ് നമുക്കിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റിയല്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. ആ, അപ്പോൾ ഇപ്പോൾ ഈ കയ്യിലുള്ളത് വൻതേനാണോ ചെറുതേനാ?
ഇത് വൻതേനം നോക്കി, ഇതുണ്ടോ തേൻ്റെ ഒരു മണം കണ്ടോ?
വൻതേന. ആ, തേൻ്റെ വേണം.
നമുക്ക് ഈ ഇത് പ്രോസസ്സ് ചെയ്യാത്ത തേനാണ്.
ആ,
പക്ഷെ പ്രോസസ്സ് ചെയ്യാതെ തന്നെ ഇതിനകത്ത് ജലാംശമില്ല.
ഇല്ല. ഓ, അതുകൊണ്ടാണ് അടിയിൽ കറക്റ്റായിട്ട് തന്നെ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്.
ആ പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ ഒരു കളറും മണമൊക്കെ കുറച്ച് മാറ്റം വരും. തേൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയല്ല.
ആ, ബിബിൻ എന്താ ഇപ്പോൾ ചെയ്യുന്നത്?
ഞാൻ തേനീച്ച പരിപാടിയും, തേനീച്ചയാണ് മെയിന്.
ആ,
ഈ ജബോട്ടിക്കാബ ഒരു ഹോബിയായിട്ട് ചെയ്യുന്ന പരിപാടി.
ഈ ജബോട്ടിക്കാബ നട്ടു വളർത്തിയാൽ തേൻ തേനീച്ച കൃഷി അത്
ആ തേനീച്ചയ്ക്ക് ഈ മഴക്കാലത്തേക്ക് വേണ്ടി പൂമ്പിടിയൊക്കെ കിട്ടും.
ബിബിൻ്റെ തേനീച്ച പരിപാലനത്തിൻ്റെ അറകളും കൂടുകളും പെട്ടികളും ഒക്കെയാണതല്ലേ?
അതെ, ഞാൻ കൂടുതൽ ഇങ്ങനെ ഇല്ലിക്കകത്ത് കെണിക്കൂട് വെച്ചാണ് കൂടുതൽ കോളനിയും പിടിച്ചത്.
ആ,
അങ്ങനെ പിടിക്കുന്ന കോളനികൾ അതുപോലത്തെ രണ്ട് തട്ടുള്ള പെട്ടിയിലോട്ട് സെറ്റ് ചെയ്യും.
ഓ, അങ്ങനെ മാറ്റും.
അപ്പോൾ നമുക്ക് മുകളിലത്തെ പെട്ടി, അത് രണ്ട് പീസാണ്, മുകളിലത്തെ പെട്ടിയിൽ നിന്ന് തേനെടുക്കാൻ പറ്റും.
ആ,
അപ്പോൾ അങ്ങനെ പല പല ബോക്സിൽ വളർത്താറുണ്ട്.
ഇത് തേനീച്ച എടുക്കേണ്ട ഒരു സമയവും കാലമൊക്കെ ഉണ്ടല്ലോ.
ആ തേന ഇപ്പോൾ എടുക്കേണ്ട സമയമാണ്
ആ, അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ആർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ?
ചെയ്യാന്നുള്ളൂ. ചെറുതേനീച്ച അങ്ങനെ വലിയ നമുക്ക് ചെലവില്ലാത്ത പരിപാടിയാണ് ചെറുതേനീച്ച.
ഇതൊക്കെ ചെറുതേനാണോ? ആ, ഈ ജബോട്ടിക്കാബ നട്ട് വളർത്തി കഴിയുമ്പോൾ ചെറുതേനും വൻതേനും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമോ?
ആ വൻതേൻ നമുക്ക് പൂമ്പൊടിയാണ് ചെറുതേനീച്ചയ്ക്കും വൻതേനീച്ചയ്ക്കും മഴക്കാലത്തേക്ക് ആവശ്യമുള്ളത്.
ആ,
അപ്പോൾ അതിനുവേണ്ടിയാണ് ജബോട്ടിക്ക വളർത്തി തുടങ്ങിയത്. തേനീച്ച വളർത്തുന്നവർ നിർബന്ധമായിട്ടും വളർത്തുന്ന ഒരു ചെടിയാണ് ഇത്.
ഇതിൻ്റെ പേരെന്താ?
ഇത് ആൻറ്റിഗൻ എന്ന് പറയും, ആൻറ്റിഗൻ മെക്സിക്കൻ വൈൻ എന്നൊക്കെ പറയും.
ആ ശരി.
ഇതിൻ്റെ തന്നെ രണ്ട് കളറുണ്ട്.
ആ,
ഇതൊരു പിങ്ക് കളറ്, പിന്നെ വൈറ്റും ഉണ്ട്.
ഓ, അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക്
ആ ഇത് എപ്പോഴും തേനീച്ച നോക്കി മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പൂ വിരിഞ്ഞ് തുടങ്ങിയേ ഉള്ളൂ.
ഓ ഓ ആ,
എപ്പോഴും അതിനകത്ത് തേനീച്ചയും വരും, ചെറുതേനീച്ചയും വരും, വൻതേനീച്ചയും വരും. മുകളിൽ നോക്കിയാൽ അറിയാം.
അത് ശരി, അത് ശരി, അത് ശരി. അപ്പോൾ ഇതും നമുക്ക് തേനീച്ച പരിപാലനത്തിന് സഹായിക്കും.
ഇതും വെക്കണം, പിന്നെ പത്ത് മണിയും വെക്കണം.
ആ, പത്ത് മണി പോവും.
പത്ത് മണി.
അപ്പോൾ ഇതും തേനീച്ച പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട ജബോട്ടിക്കാബ പരിപാലനമാണ് ബിബിൻ്റേത്. അപ്പോൾ ഇത് ധാരാളം തേനുണ്ടല്ലേ?
കണ്ടോ, ചെറുതേനീച്ച വന്ന് തേനെടുക്കുന്നുണ്ടോ?
ഓ,
ഇവിടെ കണ്ടോ, ഇഷ്ടംപോലെ ചെറുതേനീച്ച വരും. രാവിലെയാണ് കൂടുതലും വരുന്നത്. നിറച്ച് ചെറുതേനീച്ച വൻതേനീച്ചയും വരും. എപ്പോഴും പൂത്തോണ്ടിരിക്കുന്നതുകൊണ്ട് തേനീച്ചയ്ക്ക് വളരെ ഉപകാരമുള്ളൊരു ചെടിയാണ് ജബോട്ടിക്കാവ.
ആ ശരി. അതുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ടല്ലേ?
നമുക്ക് നല്ല പഴം കിട്ടും.
നല്ല പഴങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ തേനീച്ച,
തേനീച്ചയ്ക്ക് തേനീച്ചയുടെ വളർച്ചാക്കാലം നല്ല വളർച്ചയിൽ കിട്ടും.
ചെറുതേനീച്ച കൂടുകളാണ് നമ്മൾ ആദ്യം കണ്ടത്. പക്ഷേ ഇത് ബിബിൻ്റെ വൻ തേനീച്ച പരിപാലനമാണ്.
വൻ തേനീച്ച കൂടുതലാണ്.
ആ
ഇത് നമ്മളിപ്പം തേൻ സീസൺ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഹണി, ഇത് രണ്ട് ഹണി ചേമ്പറൊക്കെയാണ്.
ആ
ഹണി ചേമ്പറെല്ലാം മാറ്റി നമുക്കിനി ഒരു അടുത്ത മാസം കൊണ്ട് തീറ്റ കൊടുത്ത് തുടങ്ങേണ്ടി വരും.
ആ ശരി. ഇതുപോലെ എത്ര പെട്ടികളുണ്ട്?
പത്ത് നൂറ്റമ്പത് പെട്ടിയുണ്ട്. പല സൈറ്റിലാണ്. ഇവിടെ ഒരു പതിനഞ്ച് പത്തെണ്ണം, പിന്നെ താഴെയുണ്ട്, പിന്നെ വേറെ പറമ്പുകളിലൊക്കെ ആയിട്ടാണ് വെച്ചേക്കുന്നത്.
ആ ഓ ശരി. ഈ തേനീച്ച പരിപാലനം തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഒരു ആറ് എട്ട് എട്ട് വർഷം അടുത്തായിട്ടുണ്ട്.
എട്ട് വർഷമായി. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ?
തേനീച്ചയ്ക്ക് ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്ത് നമ്മൾ തീറ്റ കൊടുക്കണം.
ആ
അവർ മഴക്കാലത്തേക്ക് വേണ്ടി ശേഖരിച്ച് വെക്കുന്ന തേനാണ് നമ്മൾ എടുക്കുന്നതുകൊണ്ട് മഴക്കാലത്ത് അവർക്ക് നമ്മൾ തീറ്റ കൊടുക്കേണ്ടി വരും.
എന്തോ കൊടുക്കും?
നമ്മൾ പഞ്ചസാര നമ്മൾ കലക്കിയിട്ട് പാത്രത്തിൽ കൊടുക്കും.
ആ
ഇപ്പം നമ്മൾ ഈ ജനുവരി പകുതി വരെ തീറ്റ കൊടുക്കണം. അത് കഴിയുമ്പോഴത്തേന് പ്രകൃതി തീറ്റ ആയി കഴിയുമ്പോൾ പിന്നെ തേൻ നമുക്ക് കിട്ടും.
ഓ ശരി,
പിന്നെ പ്രകൃതിയിലെ തീറ്റ ഇപ്പം തീർന്നു. ഇനിയും കാപ്പി ഇവിടെ കുറച്ച് പൂക്കാനുള്ള അത് അത് നമുക്ക് പ്രതീക്ഷിക്കാം തേനായിട്ട് നമുക്ക് കിട്ടുകയില്ല.
കിട്ടില്ല.
അപ്പം നേരെ കാപ്പി ഒരുമിച്ചാണ് പൂക്കുന്നതെങ്കിൽ നമുക്ക് തേനായിട്ട് കിട്ടും.
അപ്പോൾ തേനീച്ച തേൻ ഉൽപ്പാദിപ്പിക്കാത്ത സമയങ്ങളിൽ നമുക്ക് അതിന് ഭക്ഷണം
അതിന് നമ്മൾ അവർ ശേഖരിച്ച് വെച്ചതിന് നമ്മൾ തേൻ എടുത്തല്ലോ.
ആ
അവർ മഴക്കാലത്തേക്ക് വേണ്ടി ശേഖരിച്ച് വെച്ച് നമ്മൾ എടുത്തതുകൊണ്ട് ഇനി നമ്മൾ മഴക്കാലത്തേക്ക് നമ്മൾ അവർക്ക് വേണ്ടി വേറെ തീറ്റ കൊടുക്കണം.
തീറ്റ കൊടുക്കണം.
നമുക്ക് തേനക്ക് തേനിന് പകരമോ നമുക്ക് പഞ്ചസാര കൊടുക്കാം. പക്ഷെ പൂമ്പൊടി നമുക്ക് ഇപ്പോൾ ചെടികളൊക്കെ നട്ടുവെച്ച് പൂമ്പൊടി അവരുടെ ഭക്ഷണമാണ്. അപ്പോൾ അത് നമ്മൾ അവർക്ക് കിട്ടേണ്ട രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ പല പല ചെടികൾ, കാട്ടുകപ്പ, പിന്നെ മറ്റേ ആൻറ്റിഗണ്, അങ്ങനത്തെ പല ചെടികൾ നമ്മൾ വെച്ച് പിടിപ്പിക്കണം.
ഇതേ ഒരു പൂച്ചെടി അകലെ കാണുന്നുണ്ടല്ലോ.
അത് നമ്മൾ മുമ്പ് കണ്ട ആൻറ്റിഗൺ എന്ന് പറഞ്ഞ ചെടിയാണ്.
ആ ആ
അതിൻ്റെ തന്നെ വെള്ള കളറുള്ളതുണ്ട്.
ആ അപ്പോൾ അതൊക്കെ തേനീച്ച പരിപാലനത്തെ സഹായിക്കുന്ന ചെടികളാണ്.
ആ അത് നമുക്ക് മഴക്കാലത്തേക്ക് ഏറ്റവും തേനീച്ചയ്ക്ക് വേണ്ട പൂമ്പൊടിയും തേനുമാണ്. അപ്പോൾ അത് നമ്മൾ ലഭ്യമാക്കുന്ന ഈ രീതികളാണ്.
ആ ശരി. ആ ബിബിൻ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ മെയിനായിട്ട് തേനീച്ച വളർത്തലാണ് ചെയ്യുന്നത്. പിന്നെ ജബോട്ടിക്കാബ ഒരു ഹോബിയായിട്ട് ചെയ്യുന്നു.
ആ പഠനമൊക്കെ ആ
പഠനമൊക്കെ കഴിഞ്ഞു. I T I electronics കഴിച്ചായിരുന്നു.
പഠിച്ചു. അപ്പോൾ എന്തായാലും കൃഷിയെ നന്നായി സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് തേനീച്ച പരിപാലനം, ജബോട്ടിക്കാബ എന്ന സവിശേഷ മരമുന്തിരി ഇനത്തെ പരിപാലിക്കൽ, ഇതൊക്കെ ബിബിൻ ചെയ്യുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ ആശുപത്രിപ്പടി അല്ലേ?
ആശുപത്രി പോയി.
ആശുപത്രിപ്പടിയിലെ കണ്ണമ്പ്ലാക്കൽ ബിബിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളാണ് നമ്മളിതുവരെ കണ്ടത്.